നേർച്ച ഒരു ഇബാദത്താണ്. ഉദ്ദേശിക്കുന്നത് അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ നമുക്ക് തന്നെ നിർബന്ധമാക്കുക. ഉദാഹരണത്തിന് ആടിനെ അറുക്കുക എന്നത് ഒരു വ്യക്തിയിൽ എപ്പോഴും നിർബന്ധമുള്ള കാര്യമല്ല, എന്നാൽ കൂലി കിട്ടുന്ന കാര്യമാണ്. അപ്പം ഞാൻ അള്ളാഹുവിന് വേണ്ടി ആടിനെ അറുക്കും എന്ന് നിബന്ധന വെച്ച് നമ്മൾ തന്നെ ഉറപ്പിക്കുന്നതിനാണ് നമ്മൾ നേർച്ച ചെയ്യുക എന്ന് പറയുക. അത് ആരാധന എന്ന നിലക്ക് അനുവദനീയമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത ഒന്നുകൂടെയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തന്ദിറു, നിങ്ങൾ നേർച്ച ചെയ്യരുത്. ഫ ഇന്ന നദറ ലാ യുഗ്നി മിനൽ ഖദരി ശൈഅ, കാരണം നേർച്ച ഖദറിൽ നിന്ന് നിങ്ങൾക്കൊരു ഉപകാരവും ഉണ്ടാക്കുന്നില്ല. അള്ളാഹു നിശ്ചയിച്ച ഒന്നിനെ തടഞ്ഞു വെക്കാൻ നേർച്ച കൊണ്ട് സാധിക്കുകയില്ല എന്നർത്ഥം. മറിച്ച് വ ഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ, പിശുക്കൻ്റെ കയ്യിൽ നിന്ന് സമ്പത്ത് പുറത്തേക്കെടുക്കാൻ മാത്രമാണ് അതുകൊണ്ട് ഉപകരിക്കുക. നം നന്മകൾ അധികരിപ്പിക്കാം, പക്ഷേ നേർച്ച ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാം.